വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന കുറച്ച് ചെടികളുടെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ചെടികളിൽ എല്ലാ ചെടികളുടെയും വില എന്ന് പറയുന്നത് 30 രൂപയാണ്. 30 രൂപയ്ക്കാണ് നമ്മൾ ഇന്നത്തെ പ്ലാന്റ്സ് എല്ലാം നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ ഏത് ചെടി എടുത്താലും 30 രൂപയാണ്. അപ്പോൾ DTDC courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. ഗൂഗിൾ പേ ആണ് നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത്. ഇഷ്ടപ്പെട്ട ചെടികൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. കണ്ടില്ലേ, ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് 30 രൂപയാണ്. ഞാൻ സൈസ് എടുത്ത് കാണിക്കാം. ദേ ഈ ഒരു വലിപ്പത്തിലുള്ള ചെടികളാണ് കേട്ടോ. ഈ ഒരു വലിപ്പത്തിലുള്ള ചെടികൾ 30 രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. ഒരു വൺ ഷൂട്ട് പ്ലാന്റ് ആണ് 30 രൂപയ്ക്ക് തരുന്നത്. അപ്പോൾ കലാത്തിയ പ്ലാന്റ് വേണമെങ്കിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അതേപോലെ തന്നെ വേറൊരു കലാത്തിയ പ്ലാന്റ് ആണ് ദേ ഈ ഒരു കലാത്തിയ പ്ലാന്റ്. ഇതും ഒക്കെ വളരെ കോമൺ ആയിട്ടുള്ള കലാത്തിയ പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ 30 രൂപയ്ക്കാണ് നമ്മൾ ഇത് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. ഇത് രണ്ട് ഷൂട്ടൊക്കെ ആയിരിക്കും 30 രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു അലോക്കേഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. അലോക്കേഷ്യ കുക്കുലാറ്റ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്, ഇതും 30 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഈ പ്ലാന്റ്സ് ഒക്കെ നമ്മൾ നേരത്തെ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്ന പ്ലാന്റ്സ് ആയിരുന്നു. അപ്പോൾ ഇപ്പം ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് ബാലൻസ് ഉള്ളതുകൊണ്ട് അതങ്ങ് സെയിൽ ചെയ്ത് തീർത്തേക്കാന്ന് കരുതിയിട്ടാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ്. നാരോ ലീഫ് വരുന്നൊരു സിങ്കോണിയം പ്ലാന്റ്. ഇതിൻ്റെ വൺ ഷൂട്ട് പ്ലാന്റ് നമ്മൾ 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ദേ ഇങ്ങനെ നല്ല അത്യാവശ്യം ഹൈറ്റുള്ള പ്ലാന്റ് ആണ്, കണ്ടില്ലേ. ഇത് നമ്മൾ 30 രൂപയ്ക്കാണ് ഒരു ഷൂട്ട് പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. അടുത്ത് വരുന്നത് ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ്. ഇതും നല്ല അടിപൊളി ഒരു കലേഡിയാണ്. ഇതിൻ്റെയും വൺ ഷൂട്ട് പ്ലാന്റ് നമ്മൾ 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ്. വളരെ കോമൺ ആയിട്ടുള്ള പ്ലാന്റ് ആണ്, പക്ഷേ നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെയും വൺ ഷൂട്ട് പ്ലാന്റ് 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെയുള്ളത് ഈ ഒരു പെപ്പറോമിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നല്ല അടിപൊളി പെപ്പറോമിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ വൺ ഷൂട്ട് പ്ലാന്റ് നമ്മൾ 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു ചെത്തിയുടെ എക്സോറ പ്ലാന്റ് ആണ്. ഇത് നമ്മൾ 50 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന പ്ലാന്റ് ആയിരുന്നു. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സും കൂടി ബാലൻസ് ഉണ്ട്. അപ്പോൾ അതങ്ങ് സെയിൽ ചെയ്ത് തീർത്തേക്കാന്ന് കരുതി 30 രൂപയ്ക്ക് ഈ പ്ലാന്റ്സ് നമ്മൾ ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ 30 രൂപയ്ക്കാണ് നമ്മൾ ഈ പ്ലാന്റ്സും കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇത് ബിഗോണിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെയൊക്കെ കുറച്ച് തൈകൾ ബാലൻസ് ഉണ്ട്. ഇത്രയും ഈ കാണുന്ന ഇത്രയും തൈകളുള്ളൂ. 20 രൂപയാണ്. പാർക്കിങ്ങിൽ വേണമെങ്കിൽ വാങ്ങിച്ചോളൂ. അതേപോലെ തന്നെ ഈ ഒരു ഫേൺ നമ്മൾ 40 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ 30 രൂപയ്ക്ക് ഇത് തരാണ് കേട്ടോ. കാരണം ഇത് ഒരു 3 എണ്ണം കൂടി ബാലൻസ് ഉള്ളൂ. അപ്പോൾ വേണമെങ്കിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ ചോദിച്ചോളൂ. അടുത്ത് വരുന്ന ഈ ഒരു ചെത്തിയാണ് കേട്ടോ. ഇതും നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് അധികം തൈകൾ നമ്മൾ, അധികം ഇല്ല, ഒരു 3-4-5 തൈകളുണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ 50 രൂപയ്ക്ക് 80 രൂപയ്ക്കൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന പ്ലാന്റ്സ് ആണ്. ഇപ്പോൾ നമ്മൾ 30 രൂപയ്ക്ക് ഈ പ്ലാന്റ് കൊടുക്കുകയാണ്. സെയിൽ ചെയ്ത് തീർക്കാൻ ക്ലിയറൻസ് സെയിൽ പോലെ ഇത് വീഡിയോ ഇട്ടാണ് കേട്ടോ. പിന്നെ ഉള്ളത് ഈ ഒരു പെപ്രോമിയ ഹാങ്ങിങ് പെപ്രോമിയാണ്. ഇതും നമ്മൾ 50 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന വീഡിയോയിലുള്ള ഇന്നത്തെ വീഡിയോയിലുള്ള പ്ലാന്റ്സിൽ അധികം പ്ലാന്റ്സ് ഇല്ല കേട്ടോ, കുറച്ച് പ്ലാന്റ്സ് ഉള്ളതുകൊണ്ട് അത് സെയിൽ ചെയ്ത് തീർക്കുകയാണ് നമ്മൾ കേട്ടോ. പുതിയ സ്റ്റോക്കൊക്കെ എടുക്കാനുള്ളതാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് 30 രൂപയ്ക്ക് കൊടുക്കുകയാണേ. പിന്നെ ഉള്ളത് ഈ ഒരു റിയോ പ്ലാന്റ് ആണ്. ഇത് നമ്മളിപ്പോൾ 30 രൂപയ്ക്ക് കൊടുക്കുകയാണ്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് ഇപ്പോൾ ബാലൻസ് ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഈ ഒരു ബാലൻസത്തിൻ്റെയും കുറച്ച് തൈകൾ ബാലൻസ് ഉണ്ട്, 20 രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വേഗം തന്നെ വാങ്ങിച്ചോളൂ കേട്ടോ. വളരെ കുറച്ച് തൈകളേ ഉള്ളൂ ബാലൻസ്. അപ്പോൾ വേണമെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. പിന്നെ ഈ ഒരു പ്ലാന്റ് അക്കാലിഫ എന്ന് പറയുന്ന പ്ലാന്റ്, ഇതിൻ്റെയും കുറച്ച് തൈകൾ ബാലൻസ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങിച്ചോളൂ. 50 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you so much. Take care. Bye.